Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ആനന്ദ നിലയമാണ്. അഖിൽ പറയുകയാണ്, ആദ്യേട്ടൻ തന്നെ എം ഡി ആകണമെന്നാ ഞാൻ പറയുന്നത്. എനിക്കിപ്പോൾ എന്താണെങ്കിലും എം ഡി സ്ഥാനത്തിരിക്കാൻ സാധിക്കില്ല. എൻ്റെ കമ്പനിയുടെ കുറച്ച് തിരക്കുകളൊക്കെ എനിക്കുണ്ട്. ആദ്യേട്ടന് വേണ്ട എല്ലാ സഹായങ്ങളും ഞാൻ ചെയ്യാമെന്നും അഖിൽ പറയുമ്പോൾ വസുന്ധര പറയുകയാണ്, എല്ലാവരുടെയും ഇഷ്ടം അതായതുകൊണ്ട് തന്നെ ആദ്യം എം ഡി ആകട്ടെ. തുടർന്ന് വർമ്മ പറയുകയാണ്, എന്നാൽ എല്ലാവരുടെയും ഇഷ്ടം പോലെ തന്നെ നടക്കട്ടെ, ആദ്യം തന്നെ എം ഡി ആകട്ടെ. ഇത് കേൾക്കുന്ന എല്ലാവർക്കും സന്തോഷമാവുകയാണ്. തുടർന്ന് വർമ്മ പറയുകയാണ്, ഇനി ചെയർപേഴ്സൺ സ്ഥാനം അത് വൈസ് ചെയർമാൻ വേണോ അതോ ചെയർപേഴ്സൺ വേണോ എന്നൊക്കെ നമുക്ക് തീരുമാനമുണ്ടാക്കാം. വൈസ് ചെയർപേഴ്സൺ തന്നെ വേണമെന്നാ എൻ്റെ തീരുമാനമെന്ന് അരുൺ പറയുന്നു. ഇത് കേൾക്കുന്ന വസുന്ധര പറയുകയാണ്, എന്നാൽ ആര് വേണം വൈസ് ചെയർപേഴ്സൺ എന്ന് നമുക്ക് തീരുമാനിക്കാം. ഇത് കേട്ടയുടൻ ഐശ്വര്യ പറയുകയാണ്, വൈസ് ചെയർപേഴ്സണായിട്ട് ഞാൻ തന്നെ തുടരാം. അന്നുണ്ടായതുപോലെ ഇനി ഒരു തെറ്റും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാകില്ല. നമ്മുടെ കമ്പനിയെ ഞാൻ ഉയർച്ചകളിലെത്തിക്കുമെന്ന് ഐശ്വര്യ പറയുമ്പോൾ അരുൺ പറയുകയാണ്, കുറേ നാളായിട്ട് ഞങ്ങൾ കാണുന്നുണ്ട് കമ്പനിയുടെ ഉയരങ്ങളൊക്കെ. പഴയ തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോകുന്നതാ മഹാന്മാരുടെ ലക്ഷണം എന്ന് ഐശ്വര്യ പറയുമ്പോൾ വസുന്ധര ചിരിക്കുകയാണ്. അമ്മ എന്താ എന്നെ കളിയാക്കുകയാണോ എന്ന് ഐശ്വര്യ ചോദിക്കുമ്പോൾ ഏയ് അല്ലെന്ന് വസുന്ധര പറയുന്നു. അല്ല, അമ്മ എന്നെ പരിഹസിച്ച് ചിരിച്ചതാ എന്ന് ഐശ്വര്യ പറയുമ്പോൾ എന്നാ അങ്ങനെ തന്നെ കരുതിക്കോ, എന്താണെങ്കിലും വൈസ് ചെയർപേഴ്സന്റെ സ്ഥാനത്ത് ശ്യാമ തന്നെ മതിയെന്ന് വസുന്ധര പറയുന്നു. ഇത് കേൾക്കുന്ന ഐശ്വര്യ ഞെട്ടലോടെ നിൽക്കുമ്പോൾ അരുൺ പറയുകയാണ്, അമ്മേ ഇതെന്താണെങ്കിലും നല്ലൊരു തീരുമാനം തന്നെയാ. ഐശ്വര്യ നീ പ്രഗ്നന്റ് അല്ലേ, ഇനി നീ വീട്ടിൽ അടങ്ങി ഒതുങ്ങി ഇരുന്നാൽ മതിയെന്ന് അരുൺ പറയുമ്പോൾ എനിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് ഐശ്വര്യ പറയുന്നു. ഇത് കേൾക്കുന്ന അരുൺ ചോദിക്കുകയാണ്, അപ്പോ നീ എന്താ പ്രഗ്നന്റ് അല്ലേ? അല്ല, പ്രഗ്നന്റ് ആണ്, എനിക്ക് യാതൊരുവിധ കുഴപ്പവുമില്ലെന്നാ ഞാൻ പറഞ്ഞത്. ഇത് കേൾക്കുന്ന അമൃത പറയുകയാണ്, എന്താ ഐശ്വര്യ നീ പറയുന്നത്? ശ്യാമയേക്കാൾ കൂടുതൽ തളർച്ചയും വൊമിറ്റിങ്ങുമൊക്കെ നിനക്കല്ലേ ഉള്ളത്? തുടർന്ന് ശ്യാമ പറയുകയാണ്, അത് പിന്നമ്മേ എനിക്ക് കമ്പനിയിലൊന്നും ഒരു താല്പര്യവുമില്ല, സംഗീതത്തിന്റെ വഴി പിന്തുടരാനാ എൻ്റെ ആഗ്രഹം. ഇത് കേൾക്കുന്ന വസുന്ധര പറയുകയാണ്, അതിനെന്താ മോൾ, നിനക്ക് റെക്കോർഡിംഗ് ഉള്ളപ്പോ ഞാൻ കമ്പനി നോക്കിക്കോളാം. അല്ലമ്മേ അത് എന്ന് ശ്യാമ പറയുമ്പോൾ വസുന്ധര പറയുകയാണ്, ഇനി ഇതിൽ ഒരു മാറ്റവുമില്ല, ശ്യാമ തന്നെ നമ്മുടെ ചെയർപേഴ്സൺ. ഇത് കേൾക്കുന്ന ശ്യാമ അഖിലിന്റെ കയ്യിൽ പിടിക്കുമ്പോൾ അഖിൽ പറയുകയാണ്, തൽക്കാലം താനിപ്പോ ചെയർപേഴ്സണായിട്ട് സ്ഥാനമേൽക്ക്, ബാക്കി കാര്യങ്ങളെല്ലാം നമുക്ക് പിന്നീട് ആലോചിക്കാം. എന്നാൽ ഇതെല്ലാം കേട്ട് ദേഷ്യത്തോടെ നിൽക്കുകയാണ് ഐശ്വര്യ. ശ്യാമേ, നീ എൻ്റെ കണ്ണീരിൽ ചവിട്ടിയാ നിൽക്കുന്നത്. അധികകാലം എന്താണെങ്കിലും നീ ഈ സ്ഥാനം തുടരില്ല. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. ഇവിടെ കാണിക്കുന്നത് ഐശ്വര്യ മായയെ കാണാനായി ചെന്നിരിക്കുന്നതാണ്. എന്താ ഐശ്വര്യ, നിന്റെ അഭിനയമൊക്കെ എങ്ങനെ പോകുന്നെന്ന് മായ ചോദിക്കുമ്പോൾ ഐശ്വര്യ പറയുകയാണ്, അതെല്ലാം നന്നായി തന്നെ പോകുന്നു. പക്ഷേ ഇപ്പോൾ വേറെ ഒരു പ്രശ്നമുണ്ട്. എം ഡി സ്ഥാനത്ത് ആദ്യേട്ടനെയാ എല്ലാവരും കൂടി നിയമിച്ചിരിക്കുന്നത്. പക്ഷേ കാര്യങ്ങളെല്ലാം നോക്കി നടക്കുന്നത് അഖിലും. പിന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്, വൈസ് ചെയർപേഴ്സണായിട്ട് ശ്യാമയും തിരഞ്ഞെടുത്തു. ഇനി എൻ്റെ കളികളൊന്നും അവിടെ നടക്കാനേ പോകുന്നില്ല. അഖിയും ശ്യാമയും അറിയാതെ കമ്പനിയിൽ ഒരു വിരൽ പോലും അനക്കാൻ എന്നെ കൊണ്ട് സാധിക്കില്ല. ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം കാണണം. അഖിയും ശ്യാമയും അധികകാലം ഓഫീസിൽ നിൽക്കാനേ പാടില്ല. അതിനിപ്പോ ഞാൻ എന്താ ചെയ്യുക എന്ന് ഐശ്വര്യ മായയോട് ചോദിക്കുന്നു. ആദിയേട്ടൻ അഖിയും ശ്യാമയുമായിട്ട് അടിച്ചു പിരിയണം, അതിനിപ്പോ എന്താ വഴിയെന്ന് ഐശ്വര്യ ചോദിക്കുമ്പോ മായ പറയുകയാണ്, ഒരു വഴിയുണ്ട്, പക്ഷേ അല്പം റിസ്ക് ഉള്ളതാണ്. ഐശ്വര്യയ്ക്ക് പരിചയമുള്ള ആരെങ്കിലും ഓഫീസിലുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഒരു അക്കൗണ്ടന്റ് ഉണ്ടെന്നും ഞാൻ പറഞ്ഞാൽ എന്തും ചെയ്യുമെന്നും ഐശ്വര്യ പറയുന്നു. തുടർന്ന് തന്റെ ഐഡിയ മായ ഐശ്വര്യയോട് പറയുകയാണ്. നേരം രാത്രിയാകുന്നു. പിന്നീട് കാണിക്കുന്നത് അശ്വതിയുടെ വീടാണ്. അശ്വതി ശ്രീകുട്ടിയെ ആഹാരം കഴിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ശ്രീകുട്ടി ആഹാരം കഴിക്കുന്നില്ല. തുടർന്ന് അശ്വതി നിർബന്ധിക്കുമ്പോൾ ശ്രീകുട്ടി പറയുകയാണ്, അരുണങ്കിൾ വരാതെ ഞാൻ എന്താണെങ്കിലും കഴിക്കില്ല, അരുണങ്കിളിനെ എന്താണെങ്കിലും വിളിക്കാൻ പറ്റത്തില്ലെന്നൊക്കെ അശ്വതി പറയുമ്പോൾ ദേഷ്യത്തോടെ പ്ലേറ്റ് തട്ടിമറിക്കുകയാണ് ശ്രീകുട്ടി. ഇത് കാണുന്ന അശ്വതി ദേഷ്യത്തോടെ കുഞ്ഞിനെ പിച്ചുമ്പോൾ അങ്ങോട്ടേക്ക് വരുന്ന വനജ ശ്രീകുട്ടിയെ സമാധാനപ്പെടുത്തുകയാണ്. നീയാണ് കുഞ്ഞിന്റെ മനസ്സിൽ വേണ്ടാത്ത ആഗ്രഹങ്ങളെല്ലാം പടുത്തുയർത്തിയത്, നീയാണ് കുഞ്ഞിനെ വഷളാക്കിയതെന്നൊക്കെ വനജ പറയുകയാണ്. മുത്തശ്ശി, ഞാൻ അരുണങ്കിളിനെ ഒന്ന് വിളിച്ചോട്ടെ എന്ന് ശ്രീകുട്ടി ചോദിക്കുമ്പോൾ വനജ അവിടുന്ന് ദേഷ്യത്തോടെ എഴുന്നേറ്റ് പോവുകയാണ്. ഇത് കാണുന്ന അശ്വതി പറയുകയാണ്, അമ്മ പറഞ്ഞത് ശരിയാണ്, ഞാൻ തന്നെ ആ കാര്യങ്ങളെല്ലാം ഇത്രയ്ക്കും വഷളാക്കിയത്. അത്രയും പറഞ്ഞുകൊണ്ട് അശ്വതി കരയുകയാണ്. അതേസമയം അരുൺ ശ്രീകുട്ടിയുടെ കാര്യം ഓർക്കുകയും അശ്വതിയുടെ ഫോണിലേക്ക് വിളിക്കുകയും ചെയ്യുന്നു. ശ്രീകുട്ടി ഉടൻ തന്നെ ഫോൺ എടുക്കുകയും അരുണിനോട് എത്രയും പെട്ടെന്ന് തന്നെ കാണാൻ പറയുകയും ചെയ്യുന്നു. മോളെ, അങ്കിള് പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞ് അരുൺ കോള് കട്ട് ചെയ്യുമ്പോൾ ഐശ്വര്യ പറയുകയാണ്, ഇപ്പൊ തന്നെ വിടാം, കാത്തിരുന്നാ മതി. പിന്നീട് കാണിക്കുന്നത് അഖിലിനെയും ശ്യാമയുമാണ്. അഖിലിന്റെ അടുത്ത് ചെന്ന് ശ്യാമ പറയുകയാണ്, അത് പിന്നെ സാർ, എനിക്കൊരാഗ്രഹം, എനിക്ക് തട്ടുകടയിലെ ദോശയും രസവടയും കഴിക്കണം. ഇത് കേട്ടുകൊണ്ട് അമൃത അങ്ങോട്ടേക്ക് വരികയാണ്. അമൃതേട്ടത്തി ഇത് കേട്ടോ എന്ന് അഖിൽ ചോദിക്കുമ്പോൾ അമൃത പറയുകയാണ്, ഈ സമയത്ത് ഇങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാകും. ഇത് കേൾക്കുന്ന ശ്യാമ ചിരിച്ചുകൊണ്ട് അഖിലിനെ നോക്കുമ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ട് ദേഷ്യത്തോടെ നിൽക്കുകയാണ് ഐശ്വര്യ. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.